ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കെ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴികളെല്ലാവരും മുളഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടിൽ കയറുന്ന മുള മുളകി മുളയുക എന്നാണ് പറയുക. എല്ലാ കോഴിയുണ്ട്. ചാത്തന്മാരാണ് ഏറ്റവും കൂടുതൽ. ഒരു രാജാവായിരുന്ന കോഴിയാണ് ഇരിക്കുന്നത് ഒറ്റയ്ക്കായിട്ട്. കുട്ടൂസേ, ആ കുട്ടൂസ് കലിപ്പിലാണ്. കുട്ടൂസേ, തത്തമ്മ പൂച്ച പൂച്ച വന്നേ. ആ കുട്ടി വി തത്തമ്മ പൂച്ച പൂച്ച വന്നേ. കുട്ടി സർക്കസ് തുടങ്ങിയിട്ടുണ്ട്. ആ ദേ ഇവന്റെ വരവാണ് ആ മറ്റാള് അവിടെ സൈഡിലായത്. പാവം കുട്ടിയെ, പാവം കുട്ടിയാ, എല്ലാം പാവങ്ങളാ. വാങ്ങിക്കോട്ടാ എല്ലാരും. ഇനി നമുക്ക് നമ്മളെ മീനെ കാണാം. കുഞ്ഞിപ്പെണ്ണ് ഇരിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് അവിടെ ആമിക്കുട്ടി ഇരിക്കുന്നുണ്ട്. മീനുകളെല്ലാം നല്ല ഉറക്കാണ്, ഉറക്കാണ്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ് മീനുകളെല്ലാം. ആമിക്കുട്ടി എത്തില്ലോ. ആമിക്കുട്ടി, ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ വരാൽ വരാൽ എന്ന് പറഞ്ഞ സാധനം ആ കിടക്കുന്നത്. ആളെങ്ങനെ നോക്കി പോലും പിടിക്കാൻ കിട്ടില്ല ആളെ. ആ കിടക്കുന്ന ആളാണ്. ടോർച്ചിന്റെ വെട്ടം കണ്ടപ്പോൾ ആള് അടിക്ക് പോയി. രണ്ടെണ്ണം കണ്ടോ അവിടെ? തേരട്ടയുടെ പഴുതാരാണോ തേരട്ടയെന്നറിയില്ല, അതിൻ്റെ കൊമ്പാണ് ഇടയ്ക്ക് ആടിനെ കണ്ടത്. അപ്പോൾ വീണ്ടും ആമിക്കുട്ടിയെ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ. ആമിക്കുട്ടി നല്ല കളിയിലാണ്.
ആമിക്കുട്ടി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആമിക്കുട്ടി നല്ല കളിയിലാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുറേ പേര് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാണ്ടാണ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.